ഒരു പെട്രോൾ സ്കൂട്ടറിന്റെ റേറ്റിൽ നിങ്ങൾക്ക് ഏറ്റവും ബഡ്ജറ്റായിട്ട് എടുക്കാൻ പറ്റിയ ഒരു ഇ വി സ്കൂട്ടർ, അതും ഇന്ന് മാർക്കറ്റിലുള്ള ഏറ്റവും ടോപ്പ് കമ്പനിയുടെ തന്നെ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ. അപ്പോൾ എല്ലാവർക്കും hello malayalee യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ ola എന്ന ബ്രാൻഡിന്റെ ഏറ്റവും പുതിയ വണ്ടിയായ ola S one X പ്ലസിന്റെ വീഡിയോയാണ്. അത് നമ്മൾ ഈ വീഡിയോ കൂടെ നോക്കാൻ പോകുന്നത് സാധാരണ ചെയ്യണ പോലെ ഒരു ഫുൾ റിവ്യൂവും കാര്യങ്ങളൊന്നുമല്ല. ജസ്റ്റ് വണ്ടിയുടെ അപ്പിയറൻസ് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. അതുപോലെ തന്നെ നമ്മൾ ഈ വണ്ടിയുടെ ഓണർ പുള്ളി ഏകദേശം ഒരു മാസത്തോളമായി ഈ വണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ പുള്ളിയുടെ അഭിപ്രായവും എന്ത് ഏഹ് വണ്ടിക്ക് കംപ്ലൈൻറ്റ് എന്തെങ്കിലും ഉണ്ടോ, റേഞ്ച് എന്ത് കിട്ടുന്നുണ്ട്, ആ വക എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ട് ഒരു കസ്റ്റമറുടേതായ വ്യൂവിൽ എന്തൊക്കെ കാര്യങ്ങൾ ഈ വണ്ടിക്ക് ഉണ്ട്, ആ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലേക്ക് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ ഒപ്പം ഉള്ളത് റഷീദാണ്. റഷീദാണ് ഈ വണ്ടിയുടെ ഓണർ. അപ്പോൾ റഷീദേ, വീഡിയോയിലേക്ക് സ്വാഗതം. അത് നമുക്കേ വണ്ടിയുടെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോണേക്കാൾ മുമ്പ് വണ്ടി ഒന്ന് പരിചയപ്പെടാൻ തന്നെ. വണ്ടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ നിന്ന് ലുക്ക് ലുക്ക് വൈസ് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഇതുപോലെ ഒരു പിയാനോ ഫിനിഷിലൊരു വൈസർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മിറർ ചേഞ്ച് ആയിട്ടുണ്ട്. മിററും ഇതുപോലത്തെ ഒരു റൗണ്ട് ഷേപ്പിൽ, അതും നല്ല പിയാനോ ഫിനിഷിൽ നല്ല അടിപൊളിയായിട്ട് റൗണ്ട് ഷേപ്പ് മിറർ കൊടുത്തിട്ടുണ്ട്. പിന്നെ പതിപോലെ തന്നെ രണ്ട് ഏർ, നമ്മുടെ ഹെഡ് ലാമ്പുകൾ, ഒരു ഡി ആർ എൽ ലൈറ്റ്. പക്ഷേ ഡി ആർ എൽ ലൈറ്റ് അല്ല ഇത്തവണ വന്നേക്കുന്നത്, ഇതൊരു ഡിസൈൻ എലമെൻറ്റ് മാത്രമാണ്, ഈ ലൈറ്റ് കത്തില്ല. പിന്നെ ഡിസൈൻ വൈസ് വന്നു കഴിഞ്ഞാൽ ഡുവൽ ടോൺ ആണ് കൊടുത്തേക്കുന്നത്. അതായത് രണ്ട് കളറിലാണ് ഈ വണ്ടിയുടെ എല്ലാ വേരിയന്റുകളും അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് ഇതുപോലെ ഒരു ഡിസൈനും കൊടുത്തിട്ടുണ്ട്. എൽ ഇ ഡി ഇൻഡിക്കേറ്റേഴ്സ് കാണാം. അതുപോലെ തന്നെ ഷോക്കിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ടിൻ ഷോക്കാണ് വന്നേക്കുന്നത്. മറ്റു വണ്ടിയുടെ പോലത്തെ സിംഗിൾ ഷോക്കല്ല, ടിൻ ഷോക്കാണ്, ടെലിസ്കോപ്പ് ടിൻ ഷോക്കാണ് വന്നേക്കുന്നത്. ടയറിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏഹ് ഓലയുടെ മറ്റു വണ്ടികളൊക്കെ അപേക്ഷിച്ച് ടയറിന്റെ സൈസ് ഒന്ന് ചെറുതായിട്ടൊന്ന് വ്യത്യാസം വന്നിട്ടുണ്ട്. തൊണ്ണൂറെന്നുള്ളത് നൂറ്റിപ്പത്തിലേക്ക്, അല്ല നൂറ്റിപ്പത്ത് എന്നുള്ളത് തൊണ്ണൂറിലേക്ക് കുറച്ചിട്ടുണ്ട്. ഈ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ അലോയ് ആയിരുന്നു, അത് അവർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഫ്രണ്ടിൽ നിന്നുള്ള എലമെൻറ്റ്സ് ഉള്ളത്. അതുപോലെ തന്നെ അതിന്റെ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡിസ്പ്ലേ ഇതുപോലെ ചെറുതായിട്ടുണ്ട്. അതുപോലെ തന്നെ ടച്ച് ഡിസ്പ്ലേ മാറ്റിയിട്ട് ഇങ്ങനത്തെ ഒരു ഡിസ്പ്ലേയിലേക്ക് അവർ അലൈൻ ചെയ്തിട്ടുണ്ട്. സ്വിച്ചിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ക്രൂസ് കൺട്രോളിനെ റിവേഴ്സിന്റെ സ്വിച്ച് ഇവിടെ ഉണ്ട്. അതുപോലെ ലൈറ്റിന്റെ സ്വിച്ച് ഇവിടെ ഉണ്ട്, ഇൻഡിക്കേറ്റേഴ്സിന്റെ ഒരു സ്വിച്ച് ഉണ്ട്, നമ്മുടെ ഹോണിന്റെ സ്വിച്ച് ഉണ്ട്. ഈ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ മോഡ് സെലക്ട് ചെയ്യാനുള്ളതുണ്ട്, പവർ ഉണ്ട്, വോളിയം കൺട്രോൾസ് ഉണ്ട്, പോസ് ആൻഡ് പ്ലേ ഉണ്ട്. അപ്പോൾ ഈ വോളിയം കൺട്രോൾസിലൊക്കെ വേറെ ഓപ്ഷൻസ് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ നമുക്കിവിടെ സ്പീക്കറൊക്കെ ഒഴിവാക്കിയിട്ട് ഇതുപോലത്തെ ഒരു ഡിസൈനാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ചാർജ് ചെയ്യാനുള്ള പോർട്ട് അപ്പോഴും ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇത് പഴയ വണ്ടികളൊക്കെ അപേക്ഷിച്ച് കുറച്ചുകൂടി സ്പേസ് കൂട്ടിയിട്ടുണ്ട് ഈ ഒരു ഏരിയയിൽ. മൊബൈലൊക്കെ ഈസി ആയിട്ട് വയ്ക്കാം, മറ്റേത് കുറച്ച് ടൈറ്റ് ആയിരുന്നു. അതുപോലെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ പ്ലാറ്റ്ഫോം ഇതുപോലെ പ്ലെയിൻ ആക്കിയിട്ടുണ്ട്. നമുക്കിവിടെ ഉണ്ടായ ഒരു ബമ്പ് എടുത്ത് കളഞ്ഞിട്ട് പ്ലെയിൻ ആക്കിയിട്ടുണ്ട്. ഇനി വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇതുപോലൊരു നമുക്കൊരു ബാക്ക് റെസ്റ്റ് കാണാൻ പറ്റും. മറ്റ് വണ്ടികൾക്ക് ഇത് കാണാൻ സാധിക്കില്ല. എയറോട്ട് ഇപ്പുറത്തേക്കാണ് നമുക്ക് ഈ ബാക്ക് റെസ്റ്റ് വന്നേക്കുന്നത്. ഇതും നല്ല ഫിനിഷിങ്ങിൽ തന്നെ നല്ല ഹാർഡായിട്ട് തന്നെ നിർത്തിയത്.
ഇനി ഈ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ അതുപോലെ തന്നെ നമുക്ക് ഷോക്ക് മാറിയിട്ടുണ്ട്, ട്വിൻ ഷോക്ക് ആയിട്ടുണ്ട് ബാക്കിലും. ബ്രേക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഫ്രണ്ടും ബാക്കും ഡിസ്ക് ഒഴിവാക്കിയിട്ട് സാധാ ഡ്രം ബ്രേക്കാണ് രണ്ട് സൈഡിലും വന്നേക്കുന്നത്. അതായത് ഫ്രണ്ടും ബാക്കും ഡ്രം ബ്രേക്കാണ് വന്നേക്കുന്നത്. പിന്നെ മോട്ടറിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹബ് മോട്ടറാണ് ഈ വണ്ടിക്ക് വന്നത്. മറ്റു വണ്ടിക്കൊക്കെ ബെൽറ്റ് ഡ്രൈവ് ആയിരുന്നു. ഇപ്പോൾ ഇത് മാറിയിട്ട് ഹബ് മോട്ടറാണ്. പക്ഷേ ഹബ് മോട്ടർ ആണെങ്കിലും നല്ല പവർഫുൾ മോട്ടർ തന്നെയാണ്. ആ ബാക്കിൽ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വ്യത്യാസം എന്ന് പറയാനായിട്ട് ഞാൻ ഈ പറഞ്ഞോളാം, ഈ ബാക്ക് റെസ്റ്റ് മാത്രമേ ഉള്ളൂ. ഇവിടെ എസ് വൺ എക്സിൻ്റെ എക്സ് പ്ലസിൻ്റെ ഒരു ബാഡ്ജിങ് കാണാം. അതുപോലെ തന്നെ നമുക്ക് ചാർജിങ് പോർട്ട് ഉണ്ട്. ഈ സാധനം നമുക്ക് എക്സ്ട്രാ ഫിറ്റിംഗ് ആണ്, ഇപ്പോൾ ഇത് വണ്ടിയുടെ ഒപ്പം വരുന്നില്ല. അതുപോലെ ബ്രേക്ക് ലൈറ്റ് ഉണ്ട്, നമ്മുടെ റിഫ്ലക്ടർ ഉണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ബാക്കിൽ വരുന്നത്, കൂടുതൽ മാറ്റങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് വണ്ടിക്ക് മാറ്റമായിട്ട് പറയാനുള്ളത്, അതായത് എസ് വൺ എക്സ് പ്ലസിൽ വന്നപ്പോൾ ഉള്ള വ്യത്യാസങ്ങൾ. അപ്പോൾ റഷി, വണ്ടി എടുത്തിട്ട് ഇപ്പോൾ എത്ര മാസമായിട്ടുണ്ട്?
വണ്ടി എടുത്തിട്ട് ഒന്നര മാസം.
ഒന്നര മാസമായി. ഈ ഒന്നര മാസം കൊണ്ട് എത്ര വണ്ടി ഓടിയിട്ടുണ്ട്?
വണ്ടി ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്റർ ഓടിയുണ്ട്.
ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട് ഈ ഒന്നര മാസം കൊണ്ട്.
അതെ.
അതുപോലെ തന്നെ ഒരു ഫുൾ ചാർജിൽ എത്ര റേഞ്ച് വണ്ടി കാണിക്കുന്നുണ്ട്? കിട്ടണതല്ല, വണ്ടി എത്ര റേഞ്ച് കാണിക്കുന്നുണ്ട്?
വണ്ടി നൂറ് ശതമാനമാണെങ്കിൽ നൂറ് കിലോമീറ്റർ നോർമൽ മോഡിൽ കാണിക്കും.
നോർമൽ മോഡൽ നൂറ് കിലോമീറ്റർ കാണിക്കും,
എക്കോ മോഡിലാണെങ്കിൽ അത് നൂറ്റി ഇരുപത്തഞ്ച് കാണിക്കും.
നൂറ്റി ഇരുപത്തഞ്ച് കാണിക്കേണ്ടത്. അപ്പൊ കമ്പനി പറയുന്നത് എക്കോ മോഡൽ നൂറ്റി ഇരുപത്തഞ്ചും മറ്റേത് നൂറുമാണ്.
നൂറാണ്.
ഇനി ട്രൂ റേഞ്ച് എത്രയും ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടോ?
ട്രൂ റേഞ്ച് ഞാൻ ഓടിച്ചിടത്തോളം എനിക്കൊരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് നോർമൽ മോഡൽ കിട്ടിയിട്ടുണ്ട്.
നോർമൽ മോഡൽ തൊണ്ണൂറ്റഞ്ച് കിട്ടിയിട്ടുണ്ട്. എക്കോ എക്കോ നോക്കിയിട്ടുണ്ടോ?
എക്കോയിൽ അങ്ങനെ ഫുൾ എക്കോയിലൊന്നും ഓടിച്ചിട്ടില്ല.
ആ ഓക്കെ. ഇത് ബാക്കി പവറും കാര്യങ്ങളൊക്കെ വണ്ടിയുടെയോ
പവർ നല്ല പവർ ഉണ്ട്. കാരണം നോർമലിൽ തന്നെ നമുക്ക് അത്യാവശ്യം പത്ത് എഴുപത് കിലോമീറ്റർ സ്പീഡിലൊക്കെ പോകാൻ പറ്റും.
കയറാൻ പറ്റും.
നമ്മൾ നോർമലി അറുപത് കിലോമീറ്റർ സ്പീഡിലാണ് പോവാറ്. അപ്പോൾ ആ ഒരു മോഡിൻ്റെ തന്നെ ആവശ്യമുള്ളൂ. പിന്നെ സ്പോർട്സ് ഉണ്ട്. സ്പോർട്സ് ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല
എനിക്ക് തോന്നുന്നത് ഹബ് മോട്ടർ ആയതുകൊണ്ട് പവർ ലോസ് ഒന്നും വന്നിട്ടില്ല. ഹബ് മോട്ടറിന് നല്ല പവർ ഡെലിവറി ചെയ്യുന്നുണ്ട്.
നല്ല പവറുണ്ട്. കാരണം സ്പോർട്സ് ഇട്ട് കഴിഞ്ഞാൽ വണ്ടിക്ക് ഒടുക്കത്തെ പിക്കപ്പാണ്.
ഈ കമ്പനി പറയുന്നത് തന്നെ മൂന്ന് പോയിന്റ് മൂന്ന് സെക്കൻഡിൽ സീറോ ടു ഹൺഡ്രഡ് പറയണേ.
അതെ അതെ.
അപ്പൊ ഒരു പവർ നല്ലോണം ഉള്ള വണ്ടി തന്നെയാണ്. വിലക്കുറവാണെന്ന് കരുതി ഒരു പവറിന് ഒരു കുറവും വരുത്തിയിട്ടില്ല, ഒരു കുറവില്ല.
വിലക്കുറവാണെന്ന് പറഞ്ഞാൽ പവറിന് യാതൊരു കുറവില്ല. കാരണം സ്പോർട്സ് മോഡ് ഇട്ട് കഴിഞ്ഞാൽ വണ്ടിയുടെ പിക്കപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്പോർട്സ് ഇട്ട് വണ്ടി ഓടിച്ചിട്ടുണ്ട്.
ആ സ്പോർട്സ് ഇട്ട് വണ്ടി ഓടിച്ചിട്ടുണ്ടോ?
കാരണം കമ്പനി ടോപ്പ് സ്പീഡ് പറഞ്ഞാൽ തൊണ്ണൂറാണ്.
നല്ല
പക്ഷെ തൊണ്ണൂറ് വരെ നമ്മൾ പോയിട്ടില്ലെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും വണ്ടി ഓടിക്കുമ്പോൾ ആ ഒരു പവർ എന്താണെന്നുള്ളത്. സ്പോർട്സ് ഇട്ട് ഓടിച്ചാൽ അറിയാൻ പറ്റും അതിൻ്റെ ഒരു ഇത്. കാര്യം എസ് വൺ പ്രോയിനെ വെച്ച് നോക്കുമ്പോൾ ഹൈപ്പർ മോഡിൻ്റെ പവർ വേറെ ഒന്ന് തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ സ്പോർട്സ് നമുക്കിപ്പോൾ ഇതിൽ മൂന്ന് മോഡാണ് വന്നത്.
ഇതിലിപ്പോ ഏതൊക്കെ മോഡുണ്ട്?
നോർമലി പാർക്കിൽ നിന്ന് നമ്മൾ ബ്രേക്ക് പിടിച്ച് പവർ ബട്ടൺ ഞെക്കി നേരെ നോർമൽ മോഡിലേക്ക് വരും. അത് കഴിഞ്ഞ് നമുക്ക് നോർമൽ മേഡ് മോഡിൽ ഏകദേശം ഒരു എഴുപത് കിലോമീറ്ററോളം സ്പീഡ് ടോപ്പ് സ്പീഡ് കിട്ടും. പിന്നെ വന്നത് സ്പോർട്സ്. സ്പോർട്സിൽ ഏകദേശം ഒരു തൊണ്ണൂറ് കിലോമീറ്റർ സ്പീഡോളം കിട്ടും. പിന്നെ നമുക്ക് വന്നത് എക്കോ മോഡ്.
എക്കോ മോഡിൽ നമുക്ക് നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ സ്പീഡാണ് ടോപ്പ്.
അതുപോലെ തന്നെ ബ്രേക്ക് വന്നേക്കുന്നത് നമ്മുടെ സാധാ ഡ്രം ബ്രേക്ക് ആണല്ലോ, ഡിസ്ക് ഒന്നല്ല. അപ്പൊ അതിനെന്തെങ്കിലും മാറ്റങ്ങൾ തോന്നിയായിരുന്നു?
ബ്രേക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഇതിനു മുമ്പ് ഉപയോഗിച്ചത് എൻടോർക്കാണ്. എൻടോർക്കിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ബ്രേക്കിംഗ് അത്ര പോരാന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അതിന് ഡിസ്ക് ബ്രേക്ക് ഉണ്ട്, ഇത് ഡ്രം ബ്രേക്കാണ്, അതിൻ്റെ ഒരു വ്യത്യാസം ഉണ്ടാവും. എന്നാലും ഈ വണ്ടീനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഡ്രം ബ്രേക്ക് അത്യാവശ്യം ഓക്കെയാണ്. പക്ഷേ ഞാൻ എൻ്റെ ഒരു മുമ്പത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഇപ്പം എൻടോർക്കിൻ്റെ ഒരു ബ്രേക്കിംഗ് ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇത് അത്ര പോരാന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
പിന്നെ ഒരു കാര്യം, ഇത് കോമ്പി ബ്രേക്കാണ്, രണ്ടും കൂടി ഒരുമിച്ച് പോണ ബ്രേക്ക് തന്നെയാണ്.
ആ ബ്രേക്ക് നല്ലതൊക്കെ തന്നെയാണ്. ഞാൻ മൊത്തം ഡ്രം ബ്രേക്കുള്ളൊരു വണ്ടി അങ്ങനെ യൂസ് ചെയ്താത്തതുകൊണ്ട് എനിക്കത്ര കൃത്യമായിട്ട് പറയാൻ പറ്റുന്നില്ല. പക്ഷേ നല്ല ബ്രേക്കിംഗ് ഒക്കെ തന്നെയാണ്. ഈ വണ്ടിയുടെ ഒരു പ്രൈസും ഈ വണ്ടിയുടെ ഒരു കാറ്റഗറി വെച്ച് നോക്കുമ്പോൾ നല്ല ബ്രേക്കിംഗ് ആണ്.
വേറൊരു കാര്യം, ഇത് ഡിസ്പ്ലേ ടച്ച് ഇല്ലാത്തത് കൊണ്ട് തന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? കാരണം കീ ഇല്ല വണ്ടിക്ക്, ഓൾറെഡി കീ ഇല്ലാത്തതുകൊണ്ട് തന്നെ ടച്ചും ഇല്ല. അപ്പൊ വണ്ടി ഓൺ ചെയ്യാനും കാര്യങ്ങളൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടുണ്ടോ?
നല്ല ബുദ്ധിമുട്ടാണ്. കാരണം ഇതിന് നമ്മൾ ഇത് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം പവർ ബട്ടൺ ഞെക്കണം.
ഇതെങ്ങനെ ഓപ്പൺ ചെയ്യണമെന്ന് കാണിച്ചേ.
അപ്പോൾ ഡിസ്പ്ലേയിൽ പാസ്കോഡ് ചോദിക്കും. അതിനുശേഷം നമ്മൾ ഇതേ ഈ കീ പ്രസ് ചെയ്ത്, അതായത് ഈ കീ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ കയറി പോകും. ഈ കീ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഒമ്പത് എട്ട് ഏഴ് അങ്ങനെ താഴത്തേക്കും വരും. ഇങ്ങനെ നമ്മൾ പണ്ടത്തെ കീപാഡ് ഫോണിൽ പാസ്വേഡ് അടിക്കണ പോലെ അടിച്ച് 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 ആറൊക്കെ അടിച്ച് എൻ്റർ അടിച്ച് വേണം ഇത് ഓപ്പൺ ചെയ്യാൻ. അത് നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷേ നമുക്ക് ആപ്ലിക്കേഷൻ ഉള്ളതുകൊണ്ട് നമുക്ക് ആപ്ലിക്കേഷൻ വഴി ഓപ്പൺ ചെയ്യാം, അത് സുഖമാണ്.
ആപ്ലിക്കേഷൻ എന്തൊക്കെയാ നമുക്ക് ഓപ്ഷൻ ആയിട്ട് തന്നേക്കണതിന്?
ആപ്ലിക്കേഷനിൽ നമുക്ക് ബി ഫോർ ഇപ്പോൾ ഇത് ലോക്ക്ഡ് ആണ്. നമ്മുടെ ഈ ലോക്ക് ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ വണ്ടി ഓപ്പൺ ആയി. പിന്നെ ഇതിൽ ട്രങ്ക് ഓപ്പൺ ചെയ്യാനുള്ള ഫീച്ചർ ഉണ്ട്. പിന്നെ നമുക്ക് ബാറ്ററി പെർസെൻറ്റേജ് ഓരോ എത്ര കിലോമീറ്റർ ഓടും ഓരോ മോഡിലും അങ്ങനെയുള്ള ഫീച്ചേഴ്സൊക്കെ ഇതിലുണ്ട്.
അതായത് എസ് വൺ പ്രോ തൊട്ടുള്ള എല്ലാ വണ്ടികൾക്കും വന്നേക്കണ അതേ ആപ്പ് തന്നെയാണ്, അതേ ഫീച്ചേഴ്സ് ഒക്കെ തന്നെയാണ് ഇതിനകത്തുള്ളത്.
അതേ ആപ്ലിക്കേഷൻ, അതേ ഫീച്ചേഴ്സ്. അതെ അതെ.
ഇനി ട്രങ്കിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മൾ ട്രങ്ക് നോക്കിയിട്ടില്ല. എന്തോരം സ്പേസ് ഉണ്ടെന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇത്രയും സ്പേസ് ഈ വണ്ടിക്ക് ഉണ്ട്. അതായത് ഒരു രണ്ട് ഹെൽമെറ്റ് ഒക്കെ സിമ്പിൾ ആയിട്ടിരിക്കും. പിന്നെന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ കൂടിയ വണ്ടികളെ അപേക്ഷിച്ച് മുപ്പത്തി ആറ് ലിറ്ററിൽ നിന്ന് മുപ്പത്തി എത്ര ലിറ്ററിലേക്ക് കുറയണേ?
രണ്ട് ലിറ്റർ പറഞ്ഞിട്ടുള്ളൂ, മുപ്പത്തി നാല് ലിറ്റർ.
രണ്ട് ലിറ്റർ മുപ്പത്തി നാലിലേക്ക് കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ രണ്ട് ലിറ്ററിന്റെ ലോസേ വന്നിട്ടുള്ളൂ. പക്ഷെ നല്ല സ്പേസ് തന്നെയാണ്.
നല്ല സ്പേസാണ്.
ഇപ്പൊ ഇതിനകത്തൊക്കെയാണെങ്കിൽ സിമ്പിളായിട്ട് രണ്ട് ഹെൽമെറ്റ് ചുമ്മാ ഇരിക്കും. അത്രയും സ്പേസ് തന്നെ ട്രങ്കിൽ ഈ വണ്ടിക്കും കൊടുത്തിട്ടുണ്ട് അവര്. അപ്പൊ ഒന്നര മാസമായില്ലേ ഇപ്പൊ വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട്? ഈ ഒന്നര മാസത്തിനിടയിൽ എന്തെങ്കിലും ബഗ്ഗോ നെഗറ്റീവായിട്ടോ തോന്നിയിട്ടുണ്ടോ ഈ വണ്ടിയുടെ?
നെഗറ്റീവ് തോന്നിയേക്കണത് ഈ ഓലക്ക്, എല്ലാ ഓലക്കും ഉണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്. കുറേ ബഗ്സ് ഉണ്ടല്ലോ, അപ്പോൾ തന്നെ റീബൂട്ട് ആവുക, അങ്ങനെയുള്ള വിഷയം ഇതിനുമുണ്ട്. കാരണം നമ്മൾ അത്യാവശ്യത്തിന് ചിലപ്പോൾ വണ്ടി എടുത്ത് പോകാൻ അൺലോക്ക് ചെയ്യാൻ നോക്കുന്ന നേരത്ത് ഇത് റീബൂട്ട് ആവും. എന്നിട്ട് ഓല ഓല എന്ന് എഴുതി കാണിച്ച് ഇങ്ങനെ കുറേ നേരം ഒരു അഞ്ച് മിനിറ്റോളൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും അടുത്തൊന്ന് അൺലോക്ക് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട്. അതൊരു വലിയ നെഗറ്റീവാണ്. അത് സോഫ്റ്റ്വെയർ അപ്ഡേറ്റിൽ ചിലപ്പോൾ ഫിക്സ് ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
അതിപ്പോ അതിപ്പോ ഒരു പറയാനാണെങ്കിൽ ഇപ്പൊ എൻ്റെ എസ് വൺ അല്ല, ഇതിപ്പോ എസ് വൺ എക്സ് പ്ലസ് ആണ്. അതുപോലെ തന്നെ എസ് വൺ പ്രോ തൊട്ട് എല്ലാ വണ്ടി, ഇപ്പൊ എൻ്റെ എസ് വൺ പ്രോ ആണെങ്കിൽ തന്നെ അതിലും ഈ പറഞ്ഞ ബഗ്ഗൊക്കെ ഉണ്ട്. കാരണം ചിലപ്പോൾ ഡിസ്പ്ലേ ഒക്കെ അവിടെ സ്റ്റക്കായിട്ട് നിൽക്കും, നമുക്ക് പാസ്വേഡ് അടിക്കാൻ പോലും പറ്റില്ല. ചിലപ്പോൾ ഓട്ടത്തിൽ ഡിസ്പ്ലേ ഓഫ് ആയി പോകും.
അതല്ല
ഇതൊക്കെ ഓൾറെഡി ഉള്ളതാണ്, ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ സോഫ്റ്റ്വെയർ ആണ്, സോഫ്റ്റ്വെയർ കൺട്രോൾ ചെയ്യണ ഒരുപാട് പോരായ്മകളുണ്ടാവും. അതവര് ഓരോ വണ്ടികൾ ഇറക്കണ സമയത്ത് അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് ഇപ്പോൾ ഓരോ പ്രശ്നങ്ങൾ തീർക്കും. ഇപ്പോൾ മൂവേഴ്സ് ഫോർ ഒക്കെ വന്നപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നമ്മൾ വേണമെന്ന് വിചാരിച്ചിരുന്ന ഒരുപാട് ഫീച്ചേഴ്സ് അവർ കൂടുതൽ ആഡ് ചെയ്തിട്ടുണ്ട്.
ആ ഒരു ഫീച്ചേഴ്സ് ഫീച്ചേഴ്സ് ആഡ് ചെയ്യുന്നുണ്ട്.
കുറെ ബഗ്ഗൊക്കെ കുറഞ്ഞിട്ടുണ്ട്.
അത്
ഈ വണ്ടിക്ക് അപ്ഡേറ്റ് കിട്ടിയായിരുന്നോ?
ഈ വണ്ടിക്ക് അപ്ഡേറ്റ് ഒരെണ്ണം വന്ന്, അതായത് സോ ആപ്ലിക്കേഷനിൽ ഒരു അപ്ഡേറ്റ് കാണിച്ചായിരുന്നു. അപ്പൊ ഞാൻ അപ്ഡേറ്റ് ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ചിരുന്നു. ഒരു ദിവസം നോക്കിയപ്പോൾ തന്നെ അപ്ഡേറ്റ് ആയി. അത്
ഈ ഇത് ഡിസ്പ്ലേ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇതിന്റെ അപ്ഡേറ്റ് എങ്ങനെ നടക്കണേന്ന് നോക്കിയിട്ടുണ്ടോ?
അപ്ഡേറ്റ് ചെയ്യണത് അതായത് ശരിക്കും ആപ്ലിക്കേഷനിൽ അതിൻ്റെ അപ്ഡേറ്റിൻ്റെ ഒരു കാർഡ് വരും. ആ കാർഡ് നമ്മൾ വൈഫൈയിൽ കണക്ട് ചെയ്ത് അപ്ഡേറ്റ് ചെയ്യാനാണ് അവർ കാണിക്കുന്നത്. ഞാൻ അപ്ഡേറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു. പിന്നെ ഒരു ദിവസം നോക്കിയപ്പോൾ എന്താ, ആ അപ്ഡേറ്റിലുള്ള ഫീച്ചേഴ്സൊക്കെ കയറിയിട്ട് ആ കാർഡും മിസ്സായി ആപ്ലിക്കേഷനിൽ നിന്ന്. അതുപോലെ തന്നെ ഈ അപ്ഡേറ്റിൽ അവർ പറഞ്ഞു വെച്ച ഫീച്ചേഴ്സൊക്കെ ഇതിലേക്ക് ആഡ് ആയിട്ടുണ്ട്. അതായത് ടൈം വന്ന്, എക്കോ മോഡിൽ ക്രൂസ് കൺട്രോൾ വന്ന്, പിന്നെ അങ്ങനെ കുറച്ച് ഫീച്ചേഴ്സ് ഇതിൽ ഓൾറെഡി ആഡായി തന്നെ അപ്ഡേറ്റ് ആയി. അത് അത് ഒരു നല്ല കാര്യമായിട്ട് തോന്നി. കാരണം ഞാൻ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി ഇരുന്നതാണ്. നമ്മളായിട്ട് വൈഫൈ കണക്ട് ചെയ്ത് അപ്ഡേറ്റ് ചെയ്യാൻ തന്നെ അത് കയറി അപ്ഡേറ്റ് ആയി. അത് എനിക്ക് തോന്നുന്നത് ഞാൻ ഈ അടുത്ത് അത്യാവശ്യം സ്പീഡുള്ള ഒരു വൈഫൈയിൽ കണക്ട് ചെയ്തായിരുന്നു ഫോൺ. അത് തന്നെ അപ്പോൾ കയറി അപ്ഡേറ്റ് ആയി അപ്ലോഡ് ആയതാണെന്നാണ് തോന്നുന്നത്.
അപ്പൊ ഈ കൂട്ടത്തിലെ ക്രൂസ് കൺട്രോളിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ആ ഒരു കാര്യം ശ്രദ്ധിച്ചത്. നമുക്ക് ഈ വണ്ടിക്ക് ക്രൂസ് കൺട്രോളിന്റെ ബട്ടൺ മാത്രമല്ല, പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ക്രൂസ് കൺട്രോളും ഉണ്ട്. കാരണം ഇത് പറയാൻ എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എസ് വൺ എയർ എയറിൽ ക്രൂസ് കൺട്രോളിന്റെ ബട്ടൺ മാത്രമേ ഉണ്ടായുള്ളൂ, ഉണ്ടായില്ലായിരുന്നു. അത് ഈ അപ്ഡേറ്റ് മൂവേഴ്സ് ഫോറിന്റെ അപ്ഡേറ്റ് വന്നപ്പോഴാണ് അവർക്കൊക്കെ ഇത് ആഡായത്. പക്ഷെ ഈ വണ്ടി ഇറങ്ങിയപ്പോൾ തൊട്ട് ഇതിന് അപ്ഡേറ്റിന് മുമ്പ് തന്നെ ക്രൂസ് കൺട്രോൾ ഉണ്ട്. അത് പുതിയ പുതിയ ഇറക്കുന്ന എല്ലാ വണ്ടികൾക്കും അവരത് ആഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ വണ്ടിയുടെ നെഗറ്റീവും കാര്യങ്ങളൊക്കെ കേട്ട് ബഗ്ഗും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലായി. ഇനി നമുക്ക് ഇതിന്റെ പോസിറ്റീവ് വശം നോക്കാം. എന്തൊക്കെയാണ് ഈ വണ്ടി ഒന്നര മാസം കൊണ്ട് ഉപയോഗിച്ചിട്ട് എന്തൊക്കെ തോന്നിയത് ഋഷിക്ക്?
വണ്ടിയുടെ പോസിറ്റീവ്സ് ആയിട്ട് പറയുകയാണെങ്കിൽ നല്ല കോമ്പാക്റ്റ് ആയിട്ടുള്ളൊരു നല്ല ഹാൻഡ്ലിംഗ് ഉള്ളൊരു വണ്ടിയാണ്. നമുക്ക് അത്യാവശ്യം എല്ലായിടത്തും കൊണ്ടുപോകാനും പെട്ടെന്ന് നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്.
പിന്നെ പ്രധാനമായിട്ട് പറയേണ്ടത് ഇതിൻ്റെ ക്രൂയിസ് കൺട്രോൾ, അത് വളരെ നല്ലൊരു ഫീച്ചറാണ്. കാരണം എസ് വൺ എസ് വൺ എന്ന് പറഞ്ഞ ഫസ്റ്റ് മോഡൽ ഇറങ്ങിയപ്പോൾ അതിന് പോലും ഉണ്ടായില്ല ഈ ക്രൂയിസ് കൺട്രോൾ. പിന്നെ അതിന് ഈ അടുത്ത് മൂവോഎസ് ഫോറിലാണ് അത് അപ്ഡേറ്റ് ആയി വന്നത്. ഇതിൽ ഇപ്പോൾ തന്നെ ഈ ക്രൂയിസ് കൺട്രോൾ ഇപ്പോൾ പുതിയ അപ്ഡേറ്റിൽ അത് എക്കോയിൽ വരെ ക്രൂയിസ് കൺട്രോൾ ഉണ്ട്. അത് നമുക്ക് നല്ലൊരു ഫീച്ചറാണ്. കാരണം നമ്മൾ നൈറ്റൊക്കെ ഇങ്ങനെ ഓടിച്ചു പോകാൻ നേരത്ത് സ്ട്രൈറ്റ് റോഡൊക്കെ ആണെങ്കിൽ നല്ല സുഖമായിട്ട് ക്രൂയിസ് കൺട്രോൾ ഇങ്ങനെ ഒഴുകി അങ്ങോട്ട് പോകാം. അത് നല്ലൊരു ഫീച്ചറാണ്. പിന്നെ മൊത്തത്തിൽ വണ്ടി കോമ്പാക്റ്റ് ആണ്.
ഈ ക്രൂസ് കൺട്രോളിൽ ഒഴുകി പോകുന്നത് മാത്രമല്ല, നമുക്ക് റേഞ്ചിൽ നല്ല വ്യത്യാസം വരും ക്രൂസ് കൺട്രോളിലോട്ട് പോകുന്നത്.
പ്രൈ അതെ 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 പിൻ
പിന്നെ ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ, അതിനകത്ത് ചാർജർ കമ്പനി പറഞ്ഞിരുന്നത് അഞ്ഞൂറ് വാട്ട്സിന്റെ ഏഴ് മണിക്കൂർ വേണമെന്നൊക്കെയായിരുന്നു. അത് തന്നെയാണോ ശരിക്കും കിട്ടിയേക്കണേ?
അതെടുത്ത് പറയണ്ടേ? അല്ല, അതായത് കം ഞാൻ വണ്ടി എടുക്കുന്നതിന് മുമ്പ് അന്വേഷിച്ചപ്പോൾ ഇതിൻ്റെ കൂടെ വരുന്ന ചാർജർ അഞ്ഞൂറ് വാട്ട്സിൻ്റെ ചാർജറാണെന്നും പിന്നെ ചാർജ് ആവാൻ ഏകദേശം ഒരു ഏഴര മണിക്കൂർ അങ്ങനെയൊക്കെയാണ് ഞാൻ കേട്ടത്. പക്ഷേ വണ്ടി കിട്ടി കഴിഞ്ഞപ്പോൾ ചാർജർ എടുത്ത് നോക്കിയപ്പോൾ അത് എഴുന്നൂറ്റമ്പത് വാട്ട്സിൻ്റെ ചാർജറാണ് നമുക്ക് കൂടെ വന്നേക്കുന്നത്. അതായത് നമ്മുടെ എസ് വണ്ണിൻ്റെ എസ് വൺ പ്രോയുടെ ഒക്കെ കൂടെ വരുന്ന അതേ ചാർജർ തന്നെ നമുക്ക് കിട്ടിയാണ്. അതുകൊണ്ട് തന്നെ ചാർജിങ് ടൈമിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. ഏകദേശം ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു അഞ്ചര മണിക്കൂറൊക്കെ തന്നെ ഉള്ളൂ ഫുൾ ചാർജ്. ഞാൻ ഫുൾ ചാർജ് പൊതുവെ ചെയ്യലില്ല. ഞാൻ ഒരു ഇരുപത് ശതമാനം ആകുമ്പോഴേക്കും കുത്തിയിടും, തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റഞ്ചൊക്കെ ആകുമ്പോഴേക്കും എടുക്കും. ആ ഒരു രീതിയിൽ ചാർജ് ചെയ്യുമ്പോൾ എനിക്കൊരു അഞ്ച് മണിക്കൂർ താഴെ തന്നെ വന്നോളൂ. ആ രീതിയിലാണ് ഞാൻ ചാർജ് ചെയ്ത് പോണത്. ചാർജിങ് സൈക്കിളിനൊക്കെ അത് നല്ലതാണെന്നാണ് ഞാൻ കേട്ടേക്കുന്നത്. ട്വൻറ്റി ടു നയൻറ്റി ആ ഒരു റേഞ്ചിലേ ചാർജ് ചെയ്യാറുള്ളൂ.
അപ്പൊ ഈ ഒന്നര മാസത്തിന്റെ കാലയളവിൽ നല്ലൊരു ചിക്ലി കയ്യിലേക്ക് വന്നിട്ടുണ്ടോ ഈ വണ്ടി എടുത്തോണ്ട്?
വണ്ടി ഓടിക്കണോണ്ട് അത്യാവശ്യം നല്ല ലാഭമുണ്ട്. കാരണം ഞാൻ മുമ്പ് ഉപയോഗിച്ചിരുന്നത് എൻടോർക്കാണ്. എൻടോർക്കിനെന്ന് പറഞ്ഞാൽ മൈലേജ് തീരെ കുറവാണ്. നല്ല വണ്ടിയാണ്, പക്ഷേ മൈലേജ് തീരെ കുറവാണ്. നാൽപ്പത് കിലോമീറ്റർ മൈലേജ്, ചിലപ്പോൾ മുപ്പത്തൊമ്പത് മുപ്പത്തെട്ട് ആ റേഞ്ചൊക്കെ തന്നെ കിട്ടാറുള്ളൂ ഒരു ലിറ്റർ പെട്രോൾ അടിച്ച് കഴിഞ്ഞാൽ. പെട്രോളിൻ്റെ വില ഇപ്പം അറിയാലോ. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഈ വണ്ടി ഒരു ഒറ്റ ചാർജിൽ ഏകദേശം ഒരു ഇത് മൂന്ന് കിലോ വാട്ടിൻ്റെയാണ് ബാറ്ററി വന്നത്. അതുകൊണ്ട് തന്നെ ഒറ്റ ചാർജിന് ഒരു മൂന്ന് യൂണിറ്റ് കറണ്ട് വരുള്ളൂ. മൂന്ന് യൂണിറ്റിന് ഏകദേശം ഒരു പതിനെട്ട് രൂപ, ഒരു ഇരുപത് രൂപ കൂട്ടിക്കും. ഇരുപത് രൂപക്ക് നമുക്ക് ഏകദേശം ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കാര്യം.
അപ്പൊ ഇനി നമ്മളെല്ലാരും കാത്തിരുന്ന ഇതിന്റെ വില വില എന്താന്നുള്ളത് ചോദിക്കാം. എന്താണ് ഈ വണ്ടിക്ക് നീ എടുത്ത ടൈമിലുള്ള വില എത്രയാ?
ഞാനെടുത്തത് ഡിസംബറിലാണ്. ഡിസംബറിൽ അന്നൊരു ഓഫർ ഉണ്ടായിരുന്നു, ഡിസംബർ ഡിസംബർ ടു റിമെമ്പർ എന്ന് പറഞ്ഞിട്ട്.
അതെനിക്ക് തോന്നുന്നത് ഇറങ്ങിയ ടൈം അത് വണ്ടി ഇറങ്ങിയിട്ടുള്ളൂ.
അതെ അതെ, ഫസ്റ്റ് ഡെലിവറികളാണ്. ആ സമയത്ത് വണ്ടിക്ക് എക്സ്ഷോറൂം പ്രൈസ് വന്നിരുന്നത് തൊണ്ണൂറായിരം രൂപ, അതായത് എൺപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. അവിടെ നിന്ന് പിന്നെ ഇൻഷുറൻസ്, ടാക്സ്, അങ്ങനെ രജിസ്ട്രേഷൻ ബാക്കിയെല്ലാം കഴിഞ്ഞിട്ട് ഓൺ റോഡ് എനിക്ക് വന്നത് ഒരു ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ്. ഒരു ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ് പ്ലസ് പിന്നെ extend warranty, five year extend warranty അടക്കം ഒരു ലക്ഷത്തി പതിനായിരത്തി അഞ്ഞൂറാണ് എനിക്ക് വന്നത്.
അപ്പൊ ഈ വണ്ടി എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ടൈമാണ് ഇപ്പൊ. കാരണം ഇപ്പൊ ഉള്ള ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൺപത്തി ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ നിന്ന് അവർ അയ്യായിരം രൂപയും കുറച്ചിട്ട് എൺപത്തി നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിനാണ് ഈ വണ്ടിയുടെ ഇപ്പോഴത്തെ പ്രൈസ് ഇറക്കുന്നത്.
അതായത് അയ്യായിരം രൂപ കൂടി ഓഫർ പെട്ടിട്ടുണ്ട്. അന്നുണ്ടായ ഓഫറിൽ നിന്ന് അയ്യായിരം രൂപയും കുറച്ച് പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അഞ്ച് വർഷം വാറണ്ടി എക്സ്റ്റെൻഡ് നമ്മൾ എടുക്കണമായിരുന്നു. അതിന് പകരം ഇപ്പോൾ എട്ട് വർഷം വാറണ്ടി ഈ വണ്ടിയുടെ ഒപ്പം തന്നെ നമുക്ക് കിട്ടും. പിന്നെ ഇപ്പൊ ഏതൊരു പെട്രോൾ വണ്ടി എടുക്കാൻ പോയാലും ഡിയോ ആയാലും ആക്റ്റീവ് ആയാലും ഒക്കെ ഈ വണ്ടിയുടെ മേളിലാണ് അതിന്റെയൊക്കെ പ്രൈസ് എടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് അതിലും താഴെ ഒരു സ്കൂട്ടറിന്റെ, അതായത് ഒരു പെട്രോൾ സ്കൂട്ടറിന്റെ റേറ്റിനേക്കാളും താഴെ നിങ്ങൾക്ക് ഒരു ഇ വി സ്കൂട്ടർ കിട്ടും. ഇപ്പൊ പോയി എടുക്കുകയാണെങ്കിൽ ഈ മാർച്ച് മുപ്പത്തൊന്നിനൊക്കെ മുമ്പ് പോയി എടുക്കുകയാണെങ്കിൽ നല്ലൊരു ഓഫറിൽ എട്ട് വർഷം വാറണ്ടിയിൽ നല്ല കിടിലൻ ഓഫറായിട്ട് നിങ്ങൾക്ക് ഇത് കിട്ടുകയും ചെയ്യും. നിങ്ങൾക്ക് ഇതൊരു അസറ്റ് ആയിട്ട് തന്നെ എടുക്കുകയും ചെയ്യാം. അപ്പൊ ഈ വീഡിയോ നല്ലൊരു ഇൻഫോർമേറ്റീവ് ആണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വന്നവരെ ബൈ ഫ്രം hello malayalee.